MADAKK DOSA കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? മടക്കിയിട്ടും മടക്കാണ്ടും എല്ലാം കഴിക്കുന്നില്ല നിങ്ങളെ മൈൻഡിലെ വോയിസ്? അങ്ങനെയല്ലടോ, ഇതൊരു പുതിയൊരു ഐറ്റാ. ഉള്ളിയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് ഷ്രെഡ് ചെയ്ത ചിക്കനും മയോണൈസും കൂടി ആഡ് ചെയ്താൽ നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ദോശന്റെ ബാറ്ററിന് വേണ്ടി രണ്ട് മുട്ട, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഒരു കപ്പ് മൈദ, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കണം. അത്യാവശ്യം നല്ല തിന്നായിട്ടാണ് ദോശ ഒന്ന് ചുട്ടെടുക്കേണ്ടത്. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഗീയോ വെളിച്ചെണ്ണയോ ഒന്ന് തടവി കൊടുക്കണം. നല്ല ചൂടോടുകൂടി തന്നെ ദോശ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യണം. ഇനി അതിന്റെ മിഡിൽ പോർഷനിൽ നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ഫില്ലിങ്ങില്ലേ, അതൊന്ന് വെച്ച് കൊടുത്ത് ദാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ട്രയാങ്കിളായി മടക്കിയെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓരോ ദോശയായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. പ്രത്യേകിച്ചിട്ടൊന്നും വേവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂടോ പരിപാടി. അപ്പോൾ ഓക്കേടാ.